പ്രണയനിലാവ്. രചന അവതരണം മിത്രവിന്ദ. ചുരുങ്ങിയ നിമിഷങ്ങൾ കൊണ്ട് ആദിയുടെ അമ്മയ്ക്കും ദിവ്യയ്ക്കും അതുപോലെ തന്നെ രാജീവിനുമൊക്കെ ഒരുപാട് ഇഷ്ടമായി പ്രിയയുടെ ചേച്ചിയും ഭർത്താവിനെയും. ആ സമയത്താണ് മണിക്കുട്ടിയും ധനേഷും വരുന്നത്. വൃന്ദ മുൻപൊരു ദിവസം വീട്ടിൽ വന്നപ്പോൾ മണിക്കുട്ടി അവളെ കണ്ടതാണ്. എന്നാൽ അന്ന് ആദി ഇത്തിരി വിഷയമൊക്കെ ഉണ്ടാക്കിയതുകൊണ്ട് മണിക്കുട്ടിക്ക് അവളെ ഫേസ് ചെയ്യാൻ കുറച്ച് മടി തോന്നി. പക്ഷേ വൃന്ദ എഴുന്നേറ്റ് ചെന്ന് മണിക്കുട്ടിയോട് സംസാരിക്കുകയും വിശേഷങ്ങളൊക്കെ ചോദിക്കുകയും ചെയ്തു. ധനേഷിന് ശിവയെ പരിചയമില്ലായിരുന്നു. പ്രിയയാണ് ഇത് തൻ്റെ ചേച്ചിയും ഭർത്താവുമാണെന്ന് പറഞ്ഞ് ധനേഷിന് പരിചയപ്പെടുത്തിയത്. എല്ലാവരും തമ്മിൽ അരമണിക്കൂർ നേരം സംസാരിച്ചു. അതിനുശേഷം ധനേഷാണ് ആദ്യം ഇറങ്ങിയത്. അവൻ ഓഫീസിൽ പോണായിരുന്നു. വൈകുന്നേരം അവൻ വരുമ്പോൾ മണിക്കുട്ടിയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോയിക്കോളാമെന്ന് പറഞ്ഞു. അവൻ പോയ പിന്നാലെ വൃന്ദയും ശിവയും പോകാനായി എഴുന്നേറ്റു. മോളെ, ഞങ്ങളെന്നാൽ ഇറങ്ങുവാ. കണ്ണേട്ടൻ ഇനി ഓഫീസിലൊക്കെ പോണം. വൃന്ദ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് പ്രിയയെ നോക്കി. അവൾ പോവാണെന്ന് കേട്ടതും പെട്ടെന്ന് പ്രിയയുടെ മുഖം വാടി. ധൃതിയുണ്ടോ ചേച്ചി? കുറച്ച് കഴിഞ്ഞു പോയാൽ പോരെ? പ്രിയ ചോദിച്ചു. കണ്ണേട്ടൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഇനി ഇരുന്നാൽ ലേറ്റാകും. ഞങ്ങൾ ഒരു ദിവസം വീട്ടിലേക്ക് വരാം. പ്രിയ അവളെ നോക്കി തലകുലുക്കി. ഷീലാമ്മയോടും ദിവ്യയോടും രാജീവിനോടും ഒക്കെ യാത്ര പറഞ്ഞ് ശിവയും വൃന്ദയും റൂമിൽ നിന്ന് പുറത്തിറങ്ങി. അവരോടൊപ്പം പ്രിയയും വാതിൽക്കലേക്ക് നടന്നു. മോളെ, ആദിയുടെ വീട്ടുകാരൊക്കെ നല്ല ആളുകളാ, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. വൃന്ദ പ്രിയയുടെ കയ്യിൽ പിടിച്ചു പറഞ്ഞു. പാവമാണ്, അമ്മയ്ക്കൊക്കെ എന്നെ വലിയ കാര്യമാണ്. പിന്നെ ആദി അന്ന് നിങ്ങളോട് ദേഷ്യപ്പെട്ടത് നമ്മുടെ വീട്ടിൽ വന്നപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു. ആദിയുടെ അമ്മയോ ഒക്കെ അമ്മയോടൊക്കെ നമ്മുടെ അച്ഛനും അമ്മയും ഒരുപാട് അപമാനിച്ചാ വിട്ടത്. അതിൻ്റെ വിഷമത്തിലാ ആദി അങ്ങനെയൊക്കെ പെരുമാറിയത്. ശരിക്കും മോശമായിപ്പോയി. ആദിക്കും എനിക്കും ഒക്കെ അറിയാം. പക്ഷെ ആദിയോടുള്ള നമ്മുടെ അച്ഛൻ്റെ സമീപനം കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. ഇനി എന്തിനാ ഇതൊക്കെ പറയുന്നത്? നിനക്ക് നല്ലൊരു ജീവിതം കിട്ടിയില്ലേ, അത് മതി മോളെ. പ്രിയയെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്തിട്ടാണ് വൃന്ദ വണ്ടിയിൽ കയറിപ്പോയത്. അവൾ തിരിച്ച് വൃന്ദയുടെ കവിളിലും വീർത്ത വയറിലുമൊക്കെ മുത്തം കൊടുത്തു. ഇടയ്ക്ക് വിളിക്കണം. വിളിക്കാം, പ്രിയ പറഞ്ഞു. അവരുടെ കാർ അകന്നു പോകുന്നത് വരെ പ്രിയ എൻട്രൻസിൽ നോക്കി നിന്നു. വൃന്ദ, നമ്മുടെ കൃഷ്ണൻ മേനോൻ സാറിൻ്റെ പുതിയ വീടിൻ്റെ കൺസ്ട്രക്ഷൻ ഞാനല്ലേ ചെയ്തത്. അവിടെ പെയിൻറ്റിങ് വർക്ക് എടുപ്പുണ്ട്. തന്നോട് ചോദിച്ചിട്ട് രാജീവിനെ ഏൽപ്പിക്കാമെന്നാണ് ഞാൻ കരുതിയത്. വണ്ടി ഗേറ്റ് കടന്നിറങ്ങിയതും ശിവ വൃന്ദയോട് പറഞ്ഞു. എന്നോട് എന്തിനാ കണ്ണേട്ടൻ ഇങ്ങനെ അഭിപ്രായമൊക്കെ ചോദിക്കുന്നേ? നല്ല കാര്യമല്ലേ? കണ്ണേട്ടൻ രാജീവിനെ വിളിച്ച് സംസാരിക്കുക.
താൻ എന്തായാലും പ്രിയോട് കൂടി ഒന്ന് ചോദിക്ക്, എന്നിട്ട് ഞാൻ വിളിക്കാം. പ്രിയമോൾ എതിരൊന്നും പറയില്ല കണ്ണേട്ടാ. പ്രിയയ്ക്ക് എതിർപ്പ് കാണില്ല, പക്ഷെ ആദിയുടെ കാര്യം അറിയില്ലല്ലോ. ഇനി ഞാനങ്ങോട്ട് കയറി വന്ന് വലിയ മുതലാളി കളിച്ചെന്നറിഞ്ഞാൽ ആദി എന്ത് കരുതും? നമ്മൾ കാരണം അവരുടെ വീട്ടിലൊരു പ്രശ്നം ഉണ്ടാകരുത്. എനിക്കത് നിർബന്ധമുണ്ട്. സോ താനൊരു കാര്യം ചെയ്യ്, വീട്ടിൽ ചെന്നിട്ട് പ്രിയയെ വിളിച്ച് സംസാരിക്ക്. ആദ്യയോട് ഈ കാര്യം ആദ്യം പറയണം. ആദിക്ക് സമ്മതമാണെങ്കിൽ ഞാൻ രാജീവിനെ വിളിച്ച് ബാക്കിയെല്ലാം സെറ്റാക്കാം. വീട്ടിൽ ചെല്ലട്ടെ, ഞാൻ വിളിക്കാം കണ്ണേട്ടാ. അതിരിക്കട്ടെ, അനിയത്തിയെയും അവളുടെ വീട്ടുകാരെയൊക്കെ കണ്ടപ്പോൾ തനിക്ക് സന്തോഷമായോ? ഒരുപാട്. എൻ്റെ ആഗ്രഹം കണ്ടിട്ട് സാധിച്ചതുകൊണ്ടാണല്ലോ. ഒരുപാട് ഒരുപാട് thanks. കുറേയായിട്ടാകെ വിഷമമല്ലായിരുന്നോ? ഇനി അതൊക്കെ എടുത്ത് മാറ്റിക്കോണം. എന്നിട്ട് നല്ല കുട്ടിയായിട്ട് വീട്ടിലിരിക്കുക. ഞാൻ പോയിട്ട് പെട്ടെന്ന് വന്നേക്കാം. ഇന്നിനി പോണോ കണ്ണേട്ടാ? പിന്നെ പോകണ്ടേ? അവൾ വെറുതെ മൂളി. ഇപ്പോഴത്തെ വർക്ക് കുറച്ച് സ്പീഡിൽ കംപ്ലീറ്റ് ആക്കണം. ത്രീ വീക്സിനുള്ളിൽ അവർക്ക് ഇനാഗുറേഷൻ നടത്തണം. ഓണം സീസൺ വരുന്നതിന് മുമ്പ് ഷോപ്പിലേക്ക് വേണ്ടതൊക്കെ കൊണ്ടുവന്ന് എത്തിക്കണമെന്നാണ് ലത്തീഫ് ഇന്നലെയും വിളിച്ചു പറഞ്ഞത്. ഓണത്തിന് ഇനി മൂന്നാല് മാസം മേളിലുണ്ട്. എടോ, ബിസിനസ്സുകാർക്ക്, അതും പ്രത്യേകിച്ച് ടെക്സ്റ്റൈൽ ഷോപ്പുകാർക്ക് ഫാഷനുകൾക്കനുസരിച്ചുള്ള ഡ്രസ്സ് കൊണ്ടുവരണം. അതിന് നാലഞ്ച് മാസമെങ്കിലും വേണം. ലത്തീഫ് എന്ന് പറഞ്ഞാലേ ഇന്ത്യ മുഴുവൻ കറങ്ങുന്ന ആളാ. എനിക്കറിയില്ല അയാളെ. അറിയാം, അജ്മീർ ഷോപ്പിൻ്റെ ഓണറല്ലേ, അത് തന്നെ. ഇരുവരും സംസാരിച്ച് വീട്ടിലെത്തിയപ്പോൾ അമ്മുക്കുട്ടിയമ്മ പതിവ് പോലെ ഉമ്മറത്ത് ഹാജരുണ്ട്. വൃന്ദയെ ഇറക്കി വിട്ട ശേഷം ശിവ വണ്ടി തിരിച്ചു പോയി. എങ്ങനെയുണ്ടായിരുന്നു മോളെ ഹോസ്പിറ്റലിലൊക്കെ ചെന്നിട്ട്? കുഞ്ഞാവ് സുഖമായിരിക്കുന്നോ? ഉറക്കം തന്നെ അമ്മേ, കണ്ണു തുറന്നു പോലുമില്ല. ഒരഞ്ച് മിനിറ്റ് ഒന്ന് എല്ലാവരെയും നോക്കിക്കിടന്നു, പിന്നീട് ഉറങ്ങിപ്പോയി. വൃന്ദ അമ്മുക്കുട്ടിയമ്മയെ നോക്കി ചിരിയോടെ പറഞ്ഞു. പ്രിയയും ഹസ്ബൻഡും ഒക്കെ ഉണ്ടായിരുന്നോ? ആദിക്ക് ജോലിക്ക് പോണായിരുന്നു, അതുകൊണ്ട് പ്രിയമോള് മാത്രമേ കയറി വന്നുള്ളൂ. ആ പയ്യനെ നിങ്ങൾ കണ്ടോ? കണ്ടു. ആദ്യം ഞങ്ങളുടെ അടുത്തേക്ക് വന്ന് ഇത്തിരി സംസാരിച്ചു. അതെയോ? എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ പറയുമോന്നോർത്തു. ഏയ്, അങ്ങനെ കാര്യമായിട്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ലമ്മേ. ആദിയുടെ വീട്ടുകാരൊക്കെ നല്ല ആളുകളാ. ഞാനവരോട് സംസാരിക്കുന്ന ആദ്യമായിട്ടല്ലേ. അവരൊക്കെ എന്നോട് വളരെ നീറ്റായിട്ട് ഇടപെട്ടത്.
പ്രിയക്ക് സുഖാണല്ലോ അല്ലേ? കുഴപ്പമൊന്നുമില്ലമ്മേ, അവൾ സന്തോഷമായിട്ടാണ് കഴിയുന്നേ. ആ, അത് കേട്ടാ മതി. മോള് വാ, അമ്മ ജ്യൂസ് അടിച്ചു വെച്ചിട്ടുണ്ട്. അമ്മുക്കുട്ടിയമ്മ വൃന്ദയും കൂട്ടി അകത്തേക്ക് പോയി. ജ്യൂസൊക്കെ കുടിച്ച് ഇത്തിരി നേരം അമ്മയോടൊപ്പം ഇരുന്നിട്ട് അവൾ സ്റ്റെപ്പ് കയറി മുകളിലെ മുറിയിലേക്ക് പോയി. റൂമിൽ ചെന്ന ശേഷം ഫോണെടുത്ത് പ്രിയയ്ക്ക് മെസ്സേജ് അയച്ചു. മോളെ, നീ വീട്ടിൽ വന്ന് ഫ്രീ ആയ ശേഷം ചേച്ചിയെ വിളിക്കണം, ഒരു കാര്യം സംസാരിക്കാനുണ്ട്. അരമണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് പ്രിയയുടെ റിപ്ലൈ വന്നത്. ചേച്ചി, ഞാനിപ്പോൾ ബസ്സിലാ. ചേച്ചിക്ക് ക്ഷീണം വല്ലതും ഉണ്ടായോ? എന്ത് ചേച്ചി വിളിക്കണമെന്ന് പറഞ്ഞത്? എനിക്ക് ടെൻഷനായിട്ട് വയ്യ. പേടിക്കാനുള്ളതൊന്നുമില്ല മോളെ. ഞാൻ രാജീവിൻ്റെ ഒരു കാര്യം ചോദിക്കാനാ, ജോലിയുമായി ബന്ധപ്പെട്ട്. കണ്ണേട്ടൻ പറഞ്ഞു മോളോട് സംസാരിച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യാന്ന്. ഓ, സമാധാനം. ഞാൻ ഒരുപാട് പേടിച്ചു പോയിട്ടോ. ഏയ്, യാതൊരു പ്രശ്നവുമില്ല. എൻ്റെ മോള് വീട്ടിൽ ചെന്നിട്ട് സമയം പോലെ വിളിച്ചാൽ മതി. ഓക്കെ ചേച്ചി. അവൾ വാട്സാപ്പ് ക്യാൻസൽ ക്യാൻസൽ ചെയ്തിട്ട് ബാഗിലേക്ക് ഫോൺ തിരികെ വെച്ചു. പ്രിയ കവലയിലിറങ്ങിയ ശേഷം ഓട്ടോ വിളിച്ചാണ് വീട്ടിലേക്ക് പോയത്. ആദ്യം അവൻ്റെ കൂട്ടുകാരനെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. സോനു എന്നാണ് അവൻ്റെ പേര്. ദിവ്യയുടെയും കുഞ്ഞിൻ്റെയും വിവരങ്ങളൊക്കെ സോനു ചോദിച്ചു. അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നുവെന്ന് പ്രിയ അവനോട് മറുപടിയും പറഞ്ഞു. വീട്ടിലെത്തിയ ശേഷം പ്രിയയ്ക്ക് കുറച്ചേറെ ജോലികളുണ്ട്. എല്ലാം ഒന്ന് ഒതുക്കി തീർത്ത് അവൾ ആദ്യം ഫോണിൽ വിളിച്ചു. അവൻ ബൈക്ക് ഓടിച്ച് വീട്ടിലേക്ക് വരികയാണ്. ആദി, എന്നാടി എനിക്ക് തട്ടുദോശ വാങ്ങുമോ? എന്താ ഇപ്പം പെട്ടെന്നിങ്ങനെ വല്ലതും ഒപ്പിച്ചോ? ആദി ഉറക്കെ ചോദിക്കുന്ന കേട്ട് അവൾക്ക് ചിരി വന്നു. അതൊന്നുമല്ല, എനിക്ക് വിശക്കുന്നു, അപ്പോൾ ഒരാഗ്രഹം തോന്നി. ഉം, വേറെ വല്ലതും മേടിക്കണോ? വേണ്ട വേണ്ട, ഇതൊക്കെ മതി. ആദി എവിടെ എത്തി? അവൻ സ്ഥലത്തിൻ്റെ പേരൊക്കെ പറഞ്ഞു കൊടുത്തു. ഉം, ആദി വന്നിട്ട് കുളിക്കാന്ന് കരുതി. അരമണിക്കൂർ എടുക്കും, നീ കയറി കുളിച്ചോ. ആണോ? എങ്കിൽ ശരി, ഞാൻ കുളിച്ചേക്കാം. പ്രിയ ഫോൺ കട്ട് ചെയ്ത് ശേഷം മാറിയെടുക്കാനുള്ള ഡ്രസ്സും എടുത്ത് തോളത്തിട്ട് അടുക്കളയിലെയും ഉമ്മറത്തെയുമൊക്കെ വാതിലും അടച്ച് കുറ്റിയിട്ടു. ശേഷം കുളിക്കാനായി പോയി. അവൾ കുളിച്ചിറങ്ങി വന്ന് നിലവിളക്ക് കൊളുത്തുവാനായി എടുത്ത് വെളിയിലേക്ക് കൊണ്ടുവന്നു. വിളക്ക് കത്തിച്ച് നാമം ചൊല്ലിക്കൊണ്ടിരുന്നപ്പോഴാണ് ആദി വരുന്നത്. എടി, അടുക്കളയുടെ വാതിലും തുറക്ക്, ചിക്കൻ ഫ്രൈ ഉണ്ട്. ആദി പറഞ്ഞതും പ്രിയ എഴുന്നേറ്റ് ചെന്ന് അടുക്കളയുടെ വാതിലിൻ്റെ കൊളുത്തെടുത്തു. നിലവിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന നേരത്ത് ഇറച്ചിയും മീനുമൊക്കെ വാങ്ങിയാണ് അഥവാ വരുന്നതെങ്കിൽ അവൻ ഉമ്മറത്തുകൂടി കയറ്റിക്കൊണ്ട് വരില്ല. മിക്കവാറും ഷീല ചെന്നിട്ട് വാതിൽ തുറന്നു കൊടുക്കുകയാണ് ചെയ്യാറ്. ഹോസ്പിറ്റലിൽ കയറിയിരുന്നു ആദി. ഉം, കയറി. വാവ ഉറക്കം തന്നെയാണോ അതോ? ഉം, നല്ല ഉറക്കം. പാല് കുടിപ്പിക്കാൻ ആ സിസ്റ്റർമാർ വന്നിട്ട് എന്തോ തുണി നനച്ച് മുഖമൊക്കെ തുടച്ചു കൊടുത്തു. ശോ, എന്നിട്ടോ? എന്നിട്ടെന്താ, ആള് കണ്ണു തുറന്നില്ല. ദൈവമേ, പാവം.
എന്ത് ക്യൂട്ടാണല്ലേ, കണ്ടോണ്ടിരിക്കാൻ തോന്നുവാ. ഉം. അവനൊന്ന് മൂളി. എന്നിട്ട് ഷർട്ടിൻ്റെ ബട്ടൺ ഒന്നൊന്നായി അഴിച്ചുകൊണ്ട് അവൻ മുറിയിലേക്ക് പോയി. ആദി കുളി കഴിഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് വിളക്കണച്ചാ പോരെ? ആ മതിയടി, നിനക്ക് വിശക്കുന്നുണ്ടെങ്കിൽ നീ ദോശ എടുത്ത് കഴിക്ക്. ഏയ് അതൊന്നും വേണ്ട, ആദി കുളിച്ചിട്ട് വാ. അവൻ കുളിക്കാനായി കയറിയപ്പോഴാണ് വൃന്ദ പ്രിയയുടെ ഫോണിലേക്ക് കോൾ ചെയ്തത്. ഈശ്വരാ, വീട്ടിലെത്തിയിട്ട് ചേച്ചിയെ വിളിക്കാന്ന് പറഞ്ഞതാ, ഞാൻ ആ കാര്യം മറന്നുല്ലോ. സ്വയം പറഞ്ഞുകൊണ്ടവൾ ഫോണെടുത്ത് കാതിലേക്ക് വെച്ചു. ഹലോ ചേച്ചി. സോറി ചേച്ചി, ഞാൻ വന്നിട്ട് ആകെ തിരക്കായിരുന്നു. സത്യം പറയാം, ചേച്ചിയെ വിളിക്കുന്ന കാര്യം മറന്നു. അതൊന്നും കുഴപ്പമില്ല മോളെ, നീ ജോലിയൊക്കെ കഴിഞ്ഞോ? ഉവ്വ്, എല്ലാം കഴിഞ്ഞു. കുളിച്ച് നാമം ചോദിച്ചുകൊണ്ടിരിക്കുവാ. അപ്പോഴാ ആദ്യം വന്നേ. അതെയോ, എങ്കിൽ ചേച്ചി കുറച്ച് കഴിഞ്ഞ് വിളിക്കാം, നീ ആദിക്ക് കാപ്പി കൊടുക്ക്. ആദി കുളിക്കാൻ കയറി. ചായയൊക്കെ വന്ന വഴിക്ക് കുടിച്ചു. ആദ്യം ഹോസ്പിറ്റലിൽ കയറി കുഞ്ഞാവെ കണ്ടിട്ടാ വന്നത്. അതുകൊണ്ട് ഇത്തിരി ലേറ്റായിട്ടാ എത്തിയത്. ഉം. ചേച്ചി എന്തിനാ വിളിക്കണമെന്ന് പറഞ്ഞേ? അങ്ങനെ പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നുമില്ല. കണ്ണേട്ടൻ്റെ മനസ്സിലെ എന്തൊക്കെയോ പ്ലാനുകളുണ്ട്. എന്നോടതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ കാര്യം നല്ലതാണെന്ന് എനിക്കും തോന്നി. പിന്നെ കണ്ണേട്ടൻ പറഞ്ഞു പ്രിയയോടും ആദിയോടും അഭിപ്രായം ചോദിച്ചിട്ട് അവരോക്കെ പറയുകയാണെങ്കിൽ മാത്രം മുന്നോട്ട് പോയാൽ മതിയെന്ന്. എന്താ കാര്യം ചേച്ചി പറയൂ. അത് മോളെ, രാജീവ് സ്വന്തമായിട്ട് കോൺട്രാക്റ്റ് എടുത്ത് ജോലി സ്റ്റാർട്ട് ചെയ്യുന്ന കാര്യം പറഞ്ഞില്ലേ? ഉവ്വ്, കണ്ണേട്ടൻ്റെ മേൽനോട്ടത്തിലെ ഒരു പുതിയ വീടിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഏട്ടനൊരാഗ്രഹം ആ വീടിൻ്റെ പെയിൻറ്റിങ് വർക്ക് രാജീവിനെ ഏൽപ്പിച്ചാലോന്ന്. നിന്റെയും ആദിയുടെയും അഭിപ്രായം പറയണം. എന്നിട്ട് കണ്ണേട്ടൻ രാജീവിനെ വിളിച്ചോളും. പ്രിയയ്ക്ക് അത് കേട്ടതും ഒരുപാട് സന്തോഷായി. നല്ല കാര്യമാണ് ചേച്ചി, എന്തിനാ ഞങ്ങളുടെ അഭിപ്രായം ചോദിക്കുന്നേ? കണ്ണേട്ടൻ രാജീവേട്ടനെ വിളിച്ചോട്ടേന്നേ. അങ്ങനെ നീ പറഞ്ഞാൽ മാത്രം വിളിക്കാൻ പറ്റില്ല, ആദിയോട് ചോദിക്ക്. ആദി സമ്മതിച്ചാൽ മാത്രമേ ഏട്ടൻ വിളിക്കൂ. നാളെ ഒരിക്കൽ ഇതിൻ്റെ പേരിൽ നമുക്കാർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവാൻ ഇടയാകരുത്, അതുകൊണ്ടാ. ഉം, ചേച്ചി പറഞ്ഞതെനിക്ക് മനസ്സിലാവുന്നുണ്ട്. ആദ്യ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഞാൻ സംസാരിക്കാം, എന്നിട്ട് ചേച്ചിയെ വിളിച്ചു പറയാം. ആ ഓക്കെ മോളെ, എന്നാലേ ചേച്ചി വെക്കുവാ. ഉം, ശരി ചേച്ചി. പ്രിയയ്ക്കാകെ കൂടി വല്ലാത്തൊരു സന്തോഷം. ആദ്യമായിട്ട് വർക്കൊന്നും രാജീവേട്ടൻ ആരോടും തിരക്കിപ്പോകേണ്ട കാര്യമില്ലല്ലോ എന്ന് അവൾ ഓർത്തു. കണ്ണേട്ടനാകുമ്പോൾ വേറെ പ്രോബ്ലവും ഇല്ല. ആദി കുളിച്ചിറങ്ങി വരുന്നതുവരെ പ്രിയ അക്ഷമയോടെ കാത്തിരുന്നു. തുടരും.